ഒരു ഉത്പന്നത്തിന് തുടർച്ചയായി ഇരുപത് ശതമാനം, പത്ത് ശതമാനം എന്നിങ്ങനെ കിഴിവുകൾ അനുവദിച്ചാൽ ആകെ കിഴിവ് എത്ര? ഒരു ഉൽപ്പന്നത്തിന് രണ്ട് പ്രാവശ്യമായിട്ട് ഇരുപത് ശതമാനം, പത്ത് ശതമാനം അങ്ങനെ ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്. ആകെ ഡിസ്കൗണ്ട് എത്രയെന്നാണ് കാണുന്നത്. ഉത്തരം കാണാൻ നൂറിന്ന് ഇരുപത് കുറയ്ക്കുക, നൂറ് മൈനസ് ഇരുപത് ബൈ നൂറ് ഇൻറ്റു അതുപോലെ നൂറിന്ന് പത്ത് കുറയ്ക്കുക, നൂറ് മൈനസ് പത്ത് ബൈ നൂറ്. ഇത് ചെയ്യുക. നൂറിന്ന് ഇരുപത് കുറച്ചാൽ എൺപത് ബൈ നൂറ് ഇൻറ്റു നൂറിന്ന് പത്ത് കുറച്ചാൽ തൊണ്ണൂറ് ബൈ നൂറ്. ഇതിൽ നമുക്ക് രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളഞ്ഞ് ഒരു നൂറ് വെട്ടാം. ബാക്കി എട്ട് ഇൻറ്റു ഒമ്പത് എഴുപത്തിരണ്ട് ബൈ നൂറ്, അതായത് എഴുപത്തിരണ്ട് ശതമാനം എന്ന് കിട്ടും. ഇത് നൂറിന്ന് കുറയ്ക്കുക, ആകെയുള്ള നൂറിന്ന് എഴുപത്തിരണ്ട് കുറച്ചാൽ ഇരുപത്തെട്ട് ശതമാനമാണ് ആകെ കിഴിവ്. ഒരു ഉത്പന്നത്തിന് തുടർച്ചയായി ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത് ശതമാനം, പത്ത് ശതമാനം എന്നിങ്ങനെ കിഴിവുകൾ അനുവദിച്ചാൽ ആകെ കിഴിവ് എത്ര? ഒരു ഉൽപ്പന്നത്തിന് മൂന്ന് ഡിസ്കൗണ്ടുകൾ കൊടുക്കുകയാണ് തുടർച്ചയായിട്ട്. അപ്പോൾ നമുക്ക് കാണേണ്ടത് ആകെ ഡിസ്കൗണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ കണക്ക് ചെയ്തപോലെ നൂറ് കുറയ്ക്കണം ഇരുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു നൂറ് കുറയ്ക്കണം ഇരുപത് ബൈ നൂറ് ഇൻറ്റു നൂറ് കുറയ്ക്കണം പത്ത് ബൈ നൂറ്. ഇത് കുറയ്ക്കുമ്പോൾ എഴുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു ഇത് കുറയ്ക്കുമ്പോൾ എൺപത് ബൈ നൂറ് ഇൻറ്റു ഇത് കുറയ്ക്കുമ്പോൾ തൊണ്ണൂറ് ബൈ നൂറ്. നമുക്കിതിൽ അംശത്തിൽ ഈ രണ്ട് പൂജ്യവും ഛേദത്തിലത്തെ ഒരു നൂറും വെട്ടിക്കളയാം. ബാക്കി എഴുപത്തഞ്ച് ഇൻറ്റു എട്ട് ഇൻറ്റു ഒൻപത് ഗുണിക്കുക. എഴുപത്തഞ്ച് ഇൻറ്റു എട്ട് ഗുണിക്കുമ്പോൾ അറുന്നൂറ് കിട്ടും. അറുന്നൂറിനെ വീണ്ടും ഒൻപത് കൊണ്ട് ഗുണിക്കുക, അപ്പോൾ അയ്യായിരത്തി നാനൂറ് എന്ന് വരും. അപ്പോൾ അംശം അയ്യായിരത്തി നാനൂറ് ബൈ ഛേദം നൂറ് ഇൻറ്റു നൂറ്, നൂറ് ഇൻറ്റു നൂറ് പറയുമ്പോൾ പതിനായിരം. നമുക്ക് വീണ്ടും ഇതിൽ രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞാൽ അൻപത്തിനാല് ബൈ നൂറ്, അതായത് അൻപത്തിനാല് ശതമാനം എന്ന് കിട്ടും. കഴിഞ്ഞ കണക്ക് കണക്ക് ചെയ്ത പോലെ നമ്മൾ ആകെയുള്ള നൂറിന്ന് ഈ അൻപത്തിനാല് കുറയ്ക്കണം. നൂറിന്ന് അൻപത്തിനാല് കുറച്ച ഉത്തരം നാൽപ്പത്തി ആറ് ശതമാനമാണ് ആകെ കിഴിവ്.